നമസ്കാരം. പശ്ചിമേഷ്യയിൽ ഘോരയുദ്ധം അത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അതിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങൾ പ്രധാനമായിട്ട് ഇറാൻ, പിന്നെ ഇസ്രായേൽ, അതിനോടൊപ്പം തന്നെ പിന്നെ അമേരിക്കയുണ്ട്, ഇറാന്റെ കൂട്ടാളികളുണ്ട്. ഒരു യുദ്ധത്തിലും ആരും ഇന്നേ വരെ വിജയിച്ചിട്ടില്ല, എല്ലാവരും തോറ്റിട്ടേ ഉള്ളൂ. പ്രത്യക്ഷത്തിൽ നമ്മൾ തലയെണ്ണി കണക്ക് പറയും, അവരാണ് തോറ്റതാണ്, പിന്മാറിയതാണെന്ന്. പക്ഷേ സാമൂഹികമായിട്ട്, സാംസ്കാരികമായിട്ട്, സാമ്പത്തികമായിട്ട് യുദ്ധം ചെയ്യുന്ന എല്ലാവർക്കും എപ്പോഴും വൻ നഷ്ടങ്ങളെ സംഭവിച്ചിട്ടുള്ളൂ. ഏറ്റവും വലിയ ഉദാഹരണമാണ് മഹാഭാരത യുദ്ധം, ട്രോജൻ വാർ. എല്ലാവരും നശിച്ചിട്ടേ ഉള്ളൂ. മഹാഭാരത യുദ്ധം കഴിഞ്ഞ സമയത്ത് ആരൊക്കെ അവശേഷിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ട് കൂട്ടം ആളുകളും എല്ലാ അക്ഷൗണിയും നശിച്ചു, എല്ലാ അക്ഷൗണിയും നശിച്ചു, അവരുടെ സാമ്പത്തികം നശിച്ചു. പിന്നീട് പറയുന്നുണ്ട് സമന്തവഞ്ചകം. യുദ്ധം നടന്ന ഭൂമിയിൽ നിലവിളികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വിധവകളുടെ, കുട്ടികളുടെ. ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം, യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ, യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ, ഇനിയും ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ. നമസ്കാരം. ഇനിയും ഈ ആധുനിക ലോകത്തിൽ ഒരു ഏറ്റുമുട്ടൽ, ഒരു യുദ്ധം, തമ്മിൽ തമ്മിലുള്ള തർക്കങ്ങളല്ല, വലുതായിട്ടുള്ളൊരു യുദ്ധം അതുണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്കൊക്കെ അതിനെ കഴിയൂ. പക്ഷെ യുദ്ധ കൊതിയന്മാരെന്നൊരു കൂട്ടം ആൾക്കാരുണ്ടത്രേ. ഒന്നാം ലോകമഹായുദ്ധവും രണ്ടാം ലോകമഹായുദ്ധവും കൊച്ചു കൊച്ചു സംഭവങ്ങളിലൂടെയാണ് വലുതായത്. ഒരു യുദ്ധത്തിലും ആരും വിജയിച്ച ചരിത്രമില്ല, എല്ലാവരും പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ. സാംസ്കാരികമായിട്ടുള്ള പരാജയം, സാമൂഹികമായിട്ടുള്ള പരാജയം, അതിലുപരി സാമ്പത്തികമായിട്ടുള്ള പരാജയം, ഇതാണ് എല്ലാവർക്കും സംഭവിക്കുക. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യം അത് നോക്കിക്കാണുന്ന സമയത്ത് പശ്ചിമേഷ്യയിൽ ഒരു യുദ്ധം ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഈശ്വരന് മാത്രമേ ഒരു മധ്യസ്ഥത വഹിക്കാൻ കഴിയൂ. ബാക്കി എല്ലാവരും തന്നെ ഒന്നിനും ഈ പക്ഷത്ത് അല്ലെങ്കിൽ ആ പക്ഷത്ത്, രണ്ട് പക്ഷത്തും ഇല്ലാതിരുന്ന ഒരു രാജ്യം, അതിൻ്റെ പേരിൽ പ്രശസ്തി നേടിയ രാജ്യമാണ് ഇന്ത്യ. ചേരി ചേരാ നയം. ഇന്നിപ്പോൾ ആ ഒരു പ്രശസ്തിക്കും മങ്ങലേറ്റിട്ടുണ്ട്. പിന്നെയുള്ളത് ഇത്തരം ലോകമഹായുദ്ധങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ഘോരയുദ്ധങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടി, അതിന് വൈപുല്യമുണ്ടായി അവസാനം അതൊരു ലോകമഹായുദ്ധമാകാതിരിക്കാൻ വേണ്ടിയൊക്കെ ഉണ്ടാക്കിയതാണ് ഒരർത്ഥം പറഞ്ഞാൽ ലോക ഗവൺമെൻറ്. അതാണ് യുണൈറ്റഡ് നേഷൻസ്. അത് ചെവിയും കണ്ണൊന്നും പ്രവർത്തിക്കാത്ത, കാണാനും കേൾക്കാനും കഴിയാത്ത കിടപ്പ് രോഗിയായിട്ടുള്ളൊരു കാരണവരുടെ പോലെയാണ്. അങ്ങനെ അവിടെ എന്തൊക്കെയോ വിളിച്ച് പറയും, മരുമക്കളും മക്കളും അത് കേൾക്കില്ല, അത്രമാത്രം. ആ ഒരു അവസ്ഥയിലാണ് യുണൈറ്റഡ് നേഷൻസ്. അതുപോലെ തന്നെ ആധ്യാത്മിക തലവന്മാർ, മാർപ്പാപ്പയെ പോലുള്ള ആളുകളൊക്കെ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറൂ ഒഴിഞ്ഞു മാറൂ എന്ന് പറയുമ്പോൾ അവരും പക്ഷം ചേരുന്നതായിട്ടാണ് കാണുന്നത് പലപ്പോഴും. പലരും യുദ്ധത്തിന് കോപ്പ് കൂട്ടുമ്പോൾ അവർ മിണ്ടില്ല. വേറെ ചില ആൾക്കാർ യുദ്ധത്തിന് കോപ്പ് കൂട്ടുമ്പോൾ അവർ പറയും അരുത്, അത് തെറ്റാണ് എന്നൊക്കെ വിളിച്ചു പറയും. ആയതുകൊണ്ട് അവരുടെ ശബ്ദത്തിന് പോലും വലിയ വില കാണാൻ കഴിയുന്നില്ല. ആയതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഇനി ഏത് നിമിഷത്തിലും യുദ്ധം തുടങ്ങാം എന്നൊരവസ്ഥയാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിലുള്ളത്. ഇസ്രായേലിൻ്റെ അഡ്മിനിസ്ട്രേറ്റർമാർ, അവിടെ ഭരിക്കുന്ന ആളുകൾ, ഭരണാധികാരികൾ, അവരുടെ സൈന്യാധിപന്മാർ, CIAയുടെ തലവന്മാർ, മൊസാദിൻ്റെ തലവന്മാരൊക്കെ ഇപ്പോൾ ഇസ്രായേലിൻ്റെ തലസ്ഥാനത്ത് കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് കാലഘട്ടങ്ങളായിട്ട് ചെറുതും വലുതുമായിട്ടുള്ള യുദ്ധങ്ങൾ ഇസ്രായേലിൻ്റെ പശ്ചിമേഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു അടക്കം വരുമെന്ന് കരുതിയ സമയത്ത് ലീവ് എടുത്തു പോയ ഇസ്രായേലി ഭടന്മാരെ മുഴുവൻ തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. ഇറാനും അതുപോലെ തന്നെ.
പശ്ചിമേഷ്യയിലെ യുദ്ധഭീതി ഓരോ നിമിഷവും എന്ന പോലെ നമ്മൾ വിഷുവിനൊക്കെ ഒരു പടക്കം അതിന് തീ കൊളുത്തി ഇങ്ങനെ വലിച്ചെറിയും, എന്നിട്ട് ചെവി പൊത്തി നിൽക്കും അത് നോക്കിയിട്ട്, എപ്പോഴാ പൊട്ടുക, എപ്പോഴാ പൊട്ടുക, എപ്പോഴാ പൊട്ടുക നോക്കിയിട്ട്. ആ ഒരു അവസ്ഥയാണ് അവിടെയുള്ളത്. ഏത് സമയം, അറ്റ് എനി ടൈം അതവിടെ സംഭവിക്കാം. സംഭവിക്കാതിരിക്കട്ടെ. ഇപ്പോഴും പല ഭാഗത്തു നിന്നും യുദ്ധത്തെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ യുദ്ധം ഒഴിവാകണമെന്നാണ് നിയതിയുടെ നീതി. ആ പക്ഷത്താണെങ്കിൽ യുദ്ധം ഉണ്ടാകാതെ പോകും. പക്ഷെ കാര്യങ്ങളെല്ലാം മാനുഷികമാണ് ഇവിടെ. തമ്മിൽ തമ്മിലുള്ള ഈർഷ്യ, തമ്മിൽ തമ്മിലുള്ള ഈഗോ, ആരാടാ വലിയവൻ, അപകർഷതാബോധം, ഉത്കർഷതാബോധം, ഇതൊക്കെയാണ് അവിടെ വർക്കൗട്ട് ആവുന്നത്. അതിൽ മനുഷ്യനെ മാറ്റി നിർത്താൻ മനുഷ്യേതരർക്കേ കഴിയൂ, ദേവന്മാർക്കേ കഴിയൂ. അങ്ങനെ ഒരു വംശം ഇപ്പോൾ നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടുന്നില്ലല്ലോ. പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നത്രേ വെളിപാടുകളും മറ്റുള്ള കാര്യങ്ങളും. ഇന്നിപ്പോൾ അതൊന്നും കാണാനില്ല. ഇസ്രായേൽ പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ പടക്കപ്പലുകൾ, മുങ്ങിക്കപ്പലുകൾ എവിടേക്കാണ് എന്നറിയില്ല, അവിടേക്ക് വിന്യസിച്ചിരിക്കുകയാണ്. ഇറാനിലേക്കോ ഇറാനിൽ നിന്നോ ഇപ്പോൾ വിമാന സർവീസുകളൊന്നുമില്ല, അടച്ചു പൂട്ടിയ അവസ്ഥ. ഇത് തന്നെയാണ് ഇസ്രായേലിൻ്റെയും അവസ്ഥ. അങ്ങോട്ടുമില്ല ഫ്ലൈറ്റുകൾ, ഇങ്ങോട്ടുമില്ല ഫ്ലൈറ്റുകൾ. പോകുന്നവർക്കൊക്കെ ഏറ്റവും വേഗത്തിൽ പോകാം എന്നുള്ളൊരവസ്ഥ അതും അവിടെ നിലനിൽക്കുകയാണ്. വ്യോമപാത ക്ലോസ്ഡ്. വെടിനിർത്തൽ, അതിനുവേണ്ടി വെടിനിർത്താൻ ആരാണ് മുമ്പിൽ നിൽക്കേണ്ടത്? നാട്ടുകാരല്ല, വെടി നടത്തുന്നവരാണ് മുമ്പിൽ നിൽക്കേണ്ടത്. അവർക്ക് കോംപ്രമൈസിനുള്ളൊരു മാനസികാവസ്ഥ നിലനിൽക്കുമ്പോൾ മാത്രമാണ് ദൈവത്തിന് പോലും വന്ന് നിങ്ങൾ കോംപ്രമൈസ് ആവൂ മക്കളെ എന്ന് പറയാൻ പറ്റുള്ളൂ. തമ്മിൽ തമ്മിൽ ചേരില്ല, ഇനി ഞങ്ങൾ ചേരില്ല. വീട്ടുവഴക്കുകൾ കണ്ടിട്ടുണ്ടല്ലോ, ഇനി ചേരില്ല. അപ്പൊ കാരണം ഒരു മക്കളെ ഒന്നും മിണ്ടാണ്ട് എടുക്കുന്നു പറയാം. അവിടെ ഒരിക്കലും ചേരാൻ കഴിയാത്ത രീതിയിൽ രണ്ട് ദിശകളിലേക്ക് സഞ്ചരിക്കുന്ന സഹോദരന്മാരെ പോലെ. അപ്പം ഇനി അവരെ അവരുടെ വഴിക്ക് വിടാനേ പറ്റുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോയി ഇത് മാത്രമേ പറയാൻ പറ്റുള്ളൂ എന്ന് സാർ. ആയതുകൊണ്ട് തന്നെ വെടിനിർത്തലിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ് ഈ യുദ്ധത്തിനകത്ത് ഇടപെടാൻ പോകുന്ന രാജ്യങ്ങൾ മുഴുവൻ.
ഹൂതി, ഹിസ്ബുള്ള ആ സംഘം അവരും യുദ്ധക്കരി പൂണ്ടു നിൽക്കുകയാണ്. ഏതായാലും പശ്ചിമേഷ്യ ഏതൊരു പ്രത്യേക രാജ്യം എന്നെടുത്ത് പറയുന്നില്ല. പശ്ചിമേഷ്യ എണ്ണ, ഭൂമിക്കടിയിൽ ഏറ്റവും കൂടുതൽ എണ്ണ കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ അത്. അതിൻ്റെ പരിണിത ഫലം, അതിൻ്റെ അനുരണനങ്ങൾ നമുക്കും കിട്ടും, ഇന്ത്യക്കും കിട്ടും. നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുത്തില്ലെങ്കിലും പെട്രോളിൻ്റെ വില 1000 രൂപയായിട്ട് മാറും, സംശയമില്ല. അങ്ങനെ ഒരു സ്ഥലത്താണ് യുദ്ധം അവിടെ നടക്കുകയാണെങ്കിൽ നടക്കാൻ പോകുന്നത്. ആയതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയെ പിളർത്തിക്കൊണ്ട്, പശ്ചിമേഷ്യയെ മൊത്തം പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടായിരിക്കും, പലയിടത്തും നെടുകെ പിളർത്തിക്കൊണ്ടായിരിക്കും ഇങ്ങനെ യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ അതിൻ്റെ പരിണിതഫലം ഇതൊക്കെയായിരിക്കും. പ്രശ്നം നമുക്കെല്ലാവർക്കും അറിയാം. ഇറാനാണ് യുദ്ധപ്രഖ്യാപനം, ഈ പ്രാവശ്യം യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടുള്ളത് ഇറാനാണ്, ഇറാൻ്റെ പ്രസിഡന്റാണ്. അതിന് കാരണവും നമുക്കറിയാം. ഇറാൻ്റെ അതിർത്തിയെ ഭേദിച്ച് അതിനകത്ത് വന്ന് ഇറാന് വേണ്ടപ്പെട്ട ഒരാളെ ഇസ്രായേലുകാർ വധിച്ചു എന്നാണ് പറയുന്നത്. ഉടനെ തന്നെ 24 മണിക്കൂറിനകത്ത് യുദ്ധം ആരംഭിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്, അമേരിക്ക പോലും കരുതിയത്. അത് നടന്നില്ല. അതിനെന്താണ് കാരണങ്ങളെന്ന് അറിയില്ല, നമുക്കൊന്നും അറിയില്ല. ഊഹം വെച്ചെന്തെങ്കിലും ഈ കാര്യത്തിൽ പറയുന്നത് ശരിയല്ലല്ലോ. ഏതായാലും ആ യുദ്ധപ്രഖ്യാപനം കഴിഞ്ഞ് ഇപ്പോൾ ആഴ്ചകൾ പിന്നിട്ടു. ഇതുവരെ യുദ്ധം ഔദ്യോഗികമായിട്ട് ആ പ്രഖ്യാപനത്തിൻ്റെ പേരിൽ നടക്കേണ്ടത് യുദ്ധം നടന്നിട്ടില്ല. അവിടെയും ഇവിടെയൊക്കെ ഒരേ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടെന്ന് മാത്രം. പക്ഷെ അത് ഏത് നിമിഷവും നടക്കാമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, മറ്റുള്ള രാഷ്ട്രത്തലവന്മാരെല്ലാവരും ചിന്തിക്കുന്നത്. ഇറാൻ്റെ സൈന്യത്തിൻ്റെ ഒരു ഭാഗം റവല്യൂഷണറി ഗാർഡുകൾ അവർ അസർബൈജാൻ വളഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെ യുദ്ധതന്ത്രങ്ങളാണ് എല്ലാം. അസർബൈജാനിലേക്കും അതുപോലെ തന്നെ ജോർജിയ അവിടേക്കൊക്കെയും അവധി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അവിടേക്കൊക്കെയാണ് ആൾക്കാർ പോയിട്ടുള്ളത്. ആ സൈനികരെയാണ് ഇപ്പം എല്ലാവരും മടക്കി വിളിച്ചിട്ടുള്ളത്. ഇനി അവധിയൊന്നും വേണ്ട, യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഓടി വരാനും പിടിക്കാനും, അതുകൊണ്ട് തന്നെ ഏറ്റവും വേഗത്തിൽ തിരിച്ചു വന്നേക്കുക. ഇതാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇസ്രായേൽ ഭരണാധികാരികളെല്ലാവരും തിരിച്ചു വിളിച്ചിരിക്കുകയാണ്, സൈന്യാധിപന്മാർ. ഇറാന്റെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യങ്ങളാണ് അസർബൈജാൻ, ജോർജിയ. നല്ല സ്ഥലങ്ങളാണെന്നാണ് കേൾക്കുന്നത്. ഇറാനുമായിട്ട് ഈ അറ്റം മുതൽ അറ്റം വരെ അതിർത്തി പങ്കിടുന്ന, കേരളത്തിന് മദ്രാസ് എന്ന കേരളത്തിന് തമിഴ്നാടെന്ന പോലെ ആ അറ്റം മുതൽ ഈ അറ്റം വരെ തമിഴ്നാടാണ്. കുറച്ച് ഭാഗമാണ് പിന്നെ കർണാടക ഉള്ളത്. അതുപോലെയാണ് അസർബൈജാൻ ദീർഘമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. അവിടെയും ഇസ്രായേൽ സൈനികരുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്ത് ഇസ്രായേൽ സൈനികര് ആഘോഷത്തിന്റെ ഭാഗമായിട്ട്, അവധി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ വലിയ അപകടമാണ് ഇന്നത്തെ സാഹചര്യത്തിൽ. ആയതുകൊണ്ട് തന്നെ അവരെ ഏറ്റവും വേഗത്തിൽ തിരിച്ചു വരാൻ പറഞ്ഞിരിക്കുകയാണ്. ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയ, അദ്ദേഹം ഇറാന്റെ തലസ്ഥാനത്തിൽ വെച്ചിട്ടാണ് കൊല്ലപ്പെട്ടത്. എപ്പോഴും ഊഹാപോഹങ്ങളെ ഉള്ളൂ, ആരും പ്രഖ്യാപിച്ചിട്ടില്ല ഞങ്ങളാണെന്ന്, ആരും ഏറ്റെടുത്തിട്ടുമില്ല. പക്ഷെ അത് അതിന്റെ പുറകിൽ ഇസ്രായേലാണെന്നാണ് ഇറാൻ കരുതുന്നത്. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളയുടെ കമാൻഡർ ഷുക്കർ, ഫുവാദ് ഷുക്കർ, അദ്ദേഹവും കൊല്ലപ്പെട്ടു. ഇതിന്റെയൊക്കെയും പുറകിൽ പ്രവർത്തിച്ച കരങ്ങൾ, കറുത്ത കരങ്ങൾ ഇസ്രായേലിന്റെയാണെന്ന് ആരോപണങ്ങളും പുറകിൽ വന്നു. ശക്തമായിട്ടുള്ള തിരിച്ചടിക്ക് ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പുറത്ത് ഇറാൻ, അപ്പുറത്ത് ലെബനോൻ കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള, തിരിച്ച് പ്രത്യാക്രമണത്തിന് ഇസ്രായേലും. ഇതൊരു സുപ്രഭാതത്തിലൊരു ചെറിയ സംഭവത്തിന്റെ പേരിൽ പൊട്ടിമുളച്ച ഒരു പ്രശ്നമല്ല. കാലാകാലങ്ങളായിട്ട് ഇതിന്റെ വേരുകൾ തേടിപ്പോയാൽ 2000 വർഷം പുറകിൽ പോകണം. ഇപ്പോൾ നടക്കുന്ന പ്രശ്നത്തിന് വേരുകൾ തേടിപ്പോയാൽ 1948 10-75 വർഷം പുറകിലേക്ക് പോകണം. ആയതുകൊണ്ട് തന്നെ ഇത് ഇൻസ്റ്റന്റ് ആയിട്ടുണ്ടായിട്ടൊരു പ്രശ്നമല്ല. അതിന്റെ പ്രശ്നങ്ങൾ കോൺക്രീറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നത്തെ ഇല്ലാതാക്കി മാറ്റാൻ വലിയ തോതിലുള്ള, വമ്പൻ തോതിലുള്ള ഒരു സന്നാഹം ഇപ്പുറത്ത് വേണം. മധ്യസ്ഥന്മാരുടെ ആര്? ചൈനയും റഷ്യയും ഫ്രാൻസും ഇംഗ്ലണ്ടും അമേരിക്കയും സൗദി അറേബ്യ പോലുള്ള അറേബ്യൻ രാഷ്ട്രങ്ങളൊക്കെ ഓരോ പക്ഷങ്ങളിലാണ്. ആയതുകൊണ്ട് തന്നെ ആശയ്ക്ക് വകയുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഇസ്രായേലിന് എന്ത് സഹായവും ചെയ്യുമെന്ന് അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ലോക പോലീസിന്റെ ഒരു സ്ഥാനം അവരാഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഒരിക്കലും അവരുടെ പ്രധാനപ്പെട്ട ശത്രുപക്ഷത്ത് നിന്നിരുന്നത് USSR ആണ്, റഷ്യയാണ്. ഇടക്കാലത്ത് വെച്ച് അതിന് തകർച്ച നേരിട്ട സമയത്ത് പിന്നെ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥയിലേക്ക് അമേരിക്ക മാറുകയാണ് ചെയ്തത്. അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദങ്ങൾ അത് കുറച്ചൊന്ന് കുറഞ്ഞു പോയത് ഒബാമയുടെ കാലഘട്ടത്തിലാണ്. അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞ് അദ്ദേഹം ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തില്ല, എല്ലാവർക്കും അറിയാം. ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ റഷ്യ കുറച്ച് കാലമായിട്ട്, പണ്ട് അമേരിക്ക ഒരു വെടി പൊട്ടിച്ചാൽ റഷ്യ ഒരു വെടി പൊട്ടിക്കും. പൂരങ്ങൾക്കൊക്കെ അമിട്ട് പൊട്ടിക്കുന്ന പോലെയാണ്. അവർ ഒരു നില അമിട്ട് പൊട്ടിച്ചാൽ ഇവർ രണ്ട് നില അമിട്ട് പൊട്ടിക്കും. ഇവർ ചന്ദ്രനിൽ പോയി അവർ ചന്ദ്രനിൽ പോയിട്ട് കൊടി നാട്ടും. ഇവർ കൊടി നാട്ടി അവിടെ പോയിട്ട് അവർ താമസിക്കും. ഇങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങൾ നടന്നു വന്നിരുന്നത്. ഇപ്പോൾ വീണ്ടും റഷ്യയും ചൈനയും അവരൊക്കെ വലിയ തോതിൽ മേലോട്ട് വന്നിട്ടുണ്ട്, സാമ്പത്തികമായിട്ടും എല്ലാ അർത്ഥത്തിലും. അവർ പക്ഷം ചേർന്നിട്ടാണ് നിൽക്കുന്നത്. ഏതായാലും Iraq, Syria, Lebanon, Yemen, Gaza, Iran ഇവിടങ്ങളെല്ലാമുള്ള ആളുകൾ ഒരു പക്ഷത്ത്, അവരുടെ പിന്നണിയിൽ പുറകിൽ അവർക്ക് ബാക്കപ്പ് കൊടുത്ത ആരൊക്കെയുണ്ട് എന്ന് ചോദിച്ചാൽ പത്രങ്ങളിൽ വരുന്ന ന്യൂസൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. റഷ്യയുണ്ട്, ചൈനയുണ്ട് എന്നൊക്കെയേ കരുതാൻ പറ്റുള്ളൂ. പിന്നെ ആരൊക്കെയാണെന്ന് കൃത്യമായിട്ട് അറിയണമെങ്കിൽ ചിത്രം തെളിയണം. ഒരിക്കലും നടക്കാൻ പാടില്ല നമ്മൾ ആഗ്രഹിക്കുന്ന യുദ്ധം നടക്കണം. അപ്പോഴേ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഓരോരുത്തരുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോഴേ കൃത്യമായിട്ട് ചിത്രം തെളിയുള്ളൂ. രണ്ട് പക്ഷത്തിലും ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് അപ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഏതായാലും ഈ പറഞ്ഞ രാജ്യങ്ങളിൽ നിന്നൊക്കെ Iraq, Syria, Lebanon, Yemen, Gaza, Iran ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താനുള്ള സാധ്യതയുണ്ടാണെന്ന് പറയപ്പെടുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിലിടപെടുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് കൂടുതൽ സൈന്യങ്ങളെ, വെടിക്കോപ്പുകൾ, കപ്പലുകൾ, വിമാനവാഹിനികൾ, മുങ്ങിക്കപ്പലുകൾ ഇതൊക്കെ അമേരിക്ക അയച്ചത് വലിയ പ്രിക്കോഷൻ എന്ന രീതിയിൽ. ഏതായാലും ഇനിയിപ്പോൾ ഇറാൻ്റെ കളത്തിലാണ് പന്ത് കിടക്കുന്നത്. ആ പന്ത് അവരടിച്ച് പുറത്തേക്ക് കളയുകയാണെങ്കിൽ അവരെ നമുക്ക് ഇന്ത്യക്കാരായിട്ടുള്ള നമുക്ക് പറയാം അവർ ചെയ്ത വലിയ കാര്യമാണെന്ന്. അങ്ങനെ സംഭവിക്കുമെന്നറിയില്ല. കാരണം ഇതിപ്പോൾ എല്ലാവരുടെയും അഭിമാന പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. വലിയ വലിയ കാര്യങ്ങൾ ചെയ്ത് അന്തരംഗം അഭിമാനപൂരിതമാക്കുന്ന ആളുകളുണ്ട്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളുടെ മഹാത്മജി. അദ്ദേഹം സ്വാതന്ത്ര്യ സമര തീച്ചൂളയിൽ പോലും സത്യം തേടി നടന്ന ആളാണ്, സത്യാന്വേഷണ പരീക്ഷ നടത്തിയ ആളാണ്. ബ്രിട്ടീഷുകാർ ഒരിക്കൽ പോലും മഹാത്മജിയുടെ മുമ്പിൽ അദ്ദേഹം ഇരിക്കാതെ ഇരുന്നിട്ടില്ല. കോടതിയിൽ കയറി വരുന്ന മഹാത്മജിയെ കണ്ട് എഴുന്നേറ്റ് നിന്ന് ന്യായാധിപന്റെ ചരിത്രം വരെയുണ്ട്. അതാണ് നമ്മുടെ മഹാത്മജി. അതുകൊണ്ട് നമ്മൾ പറയും ഈശ്വര തുല്യനാണെന്ന് പറയും, ദൈവതുല്യനാണെന്ന് നമ്മൾ പറയും. പക്ഷെ ആ ഒരു തന്ത്രം, ഒരു പൂവും ഒരു പുഞ്ചിരിയും കൊടുത്തുകൊണ്ട് യുദ്ധങ്ങളെ ഒഴിവാക്കുന്ന തന്ത്രം ആ കാലം മഹാത്മജിയോടുകൂടി അവസാനിപ്പിച്ചു പോയോ അവസാനിച്ചു പോയോ അറിയില്ല. ഏതായാലും ഇത് ഇറാൻ ഏത് രീതിയിലാണ് പ്രതികരിക്കാൻ പോകുന്നത് എന്നുള്ളത് ഇനി കണ്ടറിയണം. ഇറാൻ ഇസ്രായേലിലേക്ക് തൊടുത്ത് വിട്ടുകഴിഞ്ഞാൽ, ആദ്യത്തെ ആയുധം തൊടുത്ത് വിട്ടുകഴിഞ്ഞാൽ കാത്തിരിക്കുകയാണ് ലോകം. പിന്നെ മറ്റുള്ളവരും അടങ്ങിയിരിക്കില്ലല്ലോ. പിന്നെ ഉണ്ടാകുന്ന യുദ്ധമാണ്. ആ യുദ്ധം ഇറാനിലും ഇസ്രായേലിലും മാത്രമായിരിക്കില്ല, അവിടെ മാത്രം അവരുടെ ഭൂമികകളിൽ മാത്രമല്ല ഒതുങ്ങി നിൽക്കാൻ പോകുന്നത്. പശ്ചിമേഷ്യയിൽ മൊത്തം അത് പടരും. അതിലപ്പുറം പടരുമോ അറിയില്ല. വീണ്ടും ഒന്നേ പറയാനുള്ളൂ, യുദ്ധത്തിൽ വിജയികളില്ല, യുദ്ധത്തിൽ പരാജിതരേ ഉള്ളൂ. ഒന്നും അറിയാത്ത ആളുകൾ പോലും ഇഹലോകവാസം പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടി വരുന്നു അവർക്ക്. സാമ്പത്തികമായിട്ടുള്ള തകർച്ചകൾ ഇരുപക്ഷത്തുള്ളവർക്കും ഉണ്ടാകും. ആയതുകൊണ്ട് തന്നെ വലിയൊരു മിഷൻ ഉണ്ടാകട്ടെ, ആ മിഷൻ വിജയിക്കട്ടെ. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള സമാധാനകാംക്ഷികളായിട്ടുള്ള ആളുകളുടെ നേതൃത്വത്തിലോ രാജ്യങ്ങളുടെ അങ്ങനെ വലിയൊരു മിഷൻ ഉണ്ടാകട്ടെ, യുദ്ധമുണ്ടാകാതിരിക്കട്ടെ. നമുക്ക് നമ്മളാലാവുന്നത് ചെയ്യാം, പ്രാർത്ഥിക്കാം.
നമസ്കാരം.